ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയേനു. അമ്പാടി ദേവുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങിയേരം തൊട്ട് നല്ല മഴയേനു. ആ മഴയെല്ലാം തോർന്ന് ചെറുതായിട്ടൊന്ന് വെയിലിങ്ങ് ഉദിച്ച് വരുന്നുണ്ട്. ആ സമയത്താണ് മിറ്റമടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ. ആ മഴ ആയതുകൊണ്ട് മിറ്റമടിക്കാൻ മടിച്ചിങ്ങനെ നിന്നതേനു. അപ്പം വെയിൽ തെളിഞ്ഞ് കുറച്ചൊന്ന് ഉണക്കം വന്ന സമയത്താണ് മിറ്റമടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. ജെല്ലി ഇട്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മുറ്റത്ത് ഒരു മഴ പെയ്യുമ്പോഴേക്ക് മുറ്റം നിറച്ചും കാടാണ്. എത്ര പറിച്ചിട്ടും കാര്യമില്ല, പറിക്കുന്നേനെ പിന്നെയും പിന്നെയും വരും. അപ്പോൾ കാടെല്ലാം പറിച്ച് മുറ്റം അടിക്കലാന്ന്. കുറേ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ മഴയായതുകൊണ്ട് ബാക്കിയായി, അല്ലെങ്കിൽ കുറേ പന്നീർ ചെടിയെല്ലാം നടുന്നേനെ ബാക്കിയാകുന്നില്ലേനെ, എല്ലാം ഒരു കറുപ്പ് വന്ന് അപ്പാടെ ഉണങ്ങിപ്പോവും. ഇപ്പം കുറച്ച് എല്ലാം പൂവിട്ടിട്ട് മുറിച്ച് മാറ്റേണ്ട ആ സമയത്താണ് ഉള്ളത്. കുറേ പന്നീർ ചെടി അതിൻ്റെ ആ പൂവ് വിരിഞ്ഞ ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്യുന്നതാണ്. മിറ്റമടിക്കുന്ന സമയത്തേ ഇതെല്ലാം ഇതിനെല്ലാം പുറപ്പെടും. അതിനായിട്ട് സമയം മെനക്കെടൂല, അതാണ് മെയിൻ കാര്യം. ചെടികളെല്ലാം മര്യാദക്ക് നോക്കുവാണെങ്കിൽ നല്ല പൂവുണ്ടാകും, പക്ഷേങ്കിൽ എല്ലാത്തിനും മടി. ചെറിയൊരു മണി പ്ലാന്റിൻ്റെ തൈ അതിൻ്റെ ആ തെങ്ങിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്തതാണ്. ഇപ്പം അത് വലിയതായി, ഇലയെല്ലാം വലിയതായി. ഇനിയിപ്പം ആ തെങ്ങ് തന്നെ പോകുന്ന ലക്ഷണമാണ്. അതുകൊണ്ട് മിക്കവാറും അത് കളയേണ്ടി വരും. അപ്പോൾ അടുത്ത മഴക്കുള്ള ഒരു മൂടിക്കെട്ടൽ വരുന്ന കണ്ടിട്ട് വേഗം സ്പീഡിൽ മിറ്റമടിച്ച് തീർക്കുന്നതാണേ. ആ സമയത്താണ് മീൻ വണ്ടി വരുന്നത്. അപ്പം വേഗം മീൻ വാങ്ങാൻ പോയി. മീനിന് വില ഇപ്രാവശ്യം ഇന്ന് ഇന്നലത്തെക്കാളും കുറച്ച് കുറഞ്ഞ്. അയിലയാണ് ഇന്നും കിട്ടിയത്. ഇന്ന് ഒന്ന് കൂടുതലുണ്ട്. ഇന്നലെ മീൻ മൂന്നെണ്ണേനും ഇന്ന് അമ്പത് റുപ്യക്ക് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടാച്ച് മീനിൻ്റെ മീൻ വണ്ടീൻ്റെ അടുത്തോട്ടൊന്നും പോകാൻ കഴിയുന്നില്ലപ്പം, ഭയങ്കര വിലയാണ്, നമുക്കൊന്നും അടുത്തൂടാ. പിന്നെ ഇവർ കുട്ടികൾ രണ്ടാളും മീനിൻ്റെ കഷ്ണം തിന്നൂല, നമ്മൾ മീൻ കൂട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്കത്ര മതി.
അപ്പോൾ അതെല്ലാം മീനെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അലക്കാനുള്ള ഉണ്ടേനു, യു പിള്ളേരെ യൂണിഫോമുണ്ട്, ശ്രീയാൻ്റെ യൂണിഫോമുണ്ട്, എല്ലാം അലക്കി നല്ല വെയിൽ കണ്ടുകൊണ്ട് മുറ്റത്ത് തന്നെ ആറിയിട്ടിട്ടുള്ളത്. എപ്പാ മഴ വരുന്നതെന്ന് പറയാൻ കഴിയില്ല. മുറ്റത്ത് ആറിയിട്ട് അകത്ത് കയറി എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോഴായിരിക്കും മഴക്കാറ് വരിക, മഴ വരിക, പിന്നെ ഓട്ടം തന്നെ ഇതന്നെ. അപ്പോൾ ഇന്ന് ആ രാവിലത്തെ ആ വലിയ മഴ കഴിഞ്ഞതിന് ശേഷം കുറച്ചൊരു തെളിച്ചം കാണുന്നുണ്ട്. അതുകൊണ്ട് യൂണിഫോമെല്ലാം ഉണങ്ങുമെന്ന് വിചാരിക്കുന്നു. മീനിൻ്റെ മണം കേൾക്കുമ്പോഴേ കേടുന്നല്ലോ പാഞ്ഞ് വന്നിട്ടുണ്ട് മൂന്നാലെണ്ണങ്ങൾ. വള നമ്മളെ വീട്ടിൽ വളർത്തുന്നതൊന്നുമല്ല, അപ്പുറം ഇപ്പുറം ഒന്നല്ല ഓടി വരുന്നതാണ്. ഒന്ന് മാത്രം നമ്മളിവിടെ എപ്പോൾ ഉണ്ടാവും, ബാക്കിയെല്ലാം കൂട്ട് പിടിച്ചിട്ട് വന്നിട്ടാണുള്ളത്. മീനിൻ്റെ മണം കേൾക്കുകയേ വേണ്ടൂ. അപ്പോൾ മീനെല്ലാം മുറിച്ച് കറി കലക്കി വെക്കുന്നതാണ്. തേങ്ങ അരച്ച് തന്നെയാണ് ഇന്നും കറി വെക്കുന്നത്. അപ്പോൾ അതെല്ലാം മീൻ കറി വെക്കേണ്ട ഇതെല്ലാം റെഡിയാക്കുന്നതാണ്. അങ്ങനെ ചോറടുപ്പത്തായതുകൊണ്ട് എനിക്ക് ഞാൻ ഇന്നും ഗ്യാസിൽ തന്നെയാണ്. ഗ്യാസിലധികം ചട്ടിയൊന്നും മൺചട്ടിയൊന്നും വെച്ചാൽ ഗ്യാസ് അധികം ചിലവാകും എന്നെല്ലാം പറയുന്ന കേൾക്കാം. പക്ഷേങ്കിൽ ഞാൻ ചട്ടിയെല്ലാം മൺ മൺചട്ടിയെല്ലാം ശരിക്കും അടുപ്പത്ത് തന്നെയായിരുന്നു വെക്കലേ. പക്ഷേ ചോറ് വേകാൻ കുറച്ച് ടൈം എടുക്കുന്നതുകൊണ്ട് അപ്പാടെ തന്നെ ഗ്യാസിൽ വെച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതാന്ന് പറയുമ്പോഴേക്ക് കറിയായി. അപ്പം ചോറ് തിന്നാന്നേ. ഇത് ഞാൻ അന്ന് കാണിച്ച മുന്തിരിവള്ളിയാന്നേ. അപ്പോൾ ഇത് കുറച്ചും കൂടെ വളർന്ന് കൊള്ളിയുമ്പിലെല്ലാം കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെറുതെ കാണിച്ചെന്നേ ഉള്ളേ. അപ്പോൾ വൈകുന്നേരം കുട്ടികളെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് ചായക്ക് കൊടുക്കാൻ എന്തെങ്കിലും കടിയാക്കാമെന്ന് വിചാരിച്ച് വന്ന് കയറിപാട് ചോദിക്കും, അമ്മയെ വിശക്കുന്നു, എന്നാ എന്തെങ്കിലും തിന്നാനുണ്ടോ എന്ന് ചോദിക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ഈത്തപ്പഴമുണ്ട്, അത് കൂട്ടിയിട്ട് അതൊന്ന് പൊരിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആട്ടപ്പൊടിയും കുറച്ച് അരിപ്പൊടി ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടി. അപ്പോൾ ഉപ്പും കുറച്ച് കളറിന് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ കൂട്ടി പഞ്ചസാരയും ഇട്ടിട്ട് ഒന്ന് കലക്കി വെക്കുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ച് കയ്യിൽ ഉരുട്ടിയെടുക്കുന്ന പരുവത്തിലാക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ലാസ്റ്റ് എല്ലാം കൂടെ കുഴഞ്ഞ് മറിഞ്ഞ് നമ്മളെ എന്താ പറയുക പഴം പൊരിക്കുന്ന പാകത്തിനായിപ്പോയി. പിന്നെന്താ ചെയ്യുക, അതിലിട്ട് പൊരിക്കാമെന്ന് വെച്ച്. അപ്പോൾ ഈത്തപ്പഴം അതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞ് എടുത്ത് റെഡിയാക്കി വെക്കുന്നത്. എല്ലാം ഒരുമിച്ച് അങ്ങ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കോരിയിട്ട് പൊരിക്കുമല്ലേ വേണ്ടൂ. അപ്പം മാവ് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ കുറച്ച് നല്ലോണം പൊന്തി വരും. ഇത് പെട്ടെന്നായിപ്പോയി. എന്നാലൊരു അഞ്ച് പത്ത് മിനിറ്റ് ഞാൻ വെച്ചിനെ, അത്രയേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ പൊരിക്കാൻ നോക്കുന്നതാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിക്കുന്നതാണ്. ആദ്യം വിചാരിച്ച് ഓരോന്ന് എടുത്ത് നുള്ളി കൈ കൊണ്ട് തന്നെ കോരി ഒഴിക്കാമെന്ന്. പക്ഷേങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് മാവ് കുറച്ച് ലൂസായി പോയിന്ന്. അപ്പോൾ കയ്യിലൊഴിച്ചാൽ കിട്ടുന്നില്ല. അതുകൊണ്ട് ഒരു കയ്യിലെടുത്തിട്ട് അതിനോട് കോരി ഒഴിക്കുക. അപ്പോൾ എന്താ അപ്പം എന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ ഈത്തപ്പഴം പൊരിച്ചതെന്ന് പറയണമെങ്കിൽ ബോള് പോലെയല്ലേ ഉണ്ടാവും. ഇതിപ്പോൾ നെയ്യപ്പം പൊരിച്ചതെന്ന് പറയേണ്ടി വരും. നെയ്യപ്പത്തിൻ്റെ ഉള്ളിൽ ഈത്തപ്പഴം ഇട്ടിട്ട് ഒരു വെറൈറ്റി. അപ്പം നമ്മൾ ആരാ വെറൈറ്റി ആഗ്രഹിക്കാത്തതല്ലേ?
അങ്ങനെ പറഞ്ഞ് സമാധാനിക്കുക. അപ്പോൾ ശ്രീയേട്ടൻ വന്നപാട് ചോദിക്കുന്നുണ്ട്, ഇതെന്താപ്പാ ഇതിനെന്താ പേര് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഇനി ഈത്തപ്പഴം പൊരിക്കാന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്, ഇതിപ്പോൾ എന്ത് പൊരിച്ചാന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ നെയ്യിൽ പൊരിച്ചാന്നോ എന്ത് വേണമെങ്കിലും പറയാമെന്ന് പറയലാന്ന്. അപ്പം ഭയങ്കര നെയ്യായിപ്പോയി. അപ്പോൾ പേപ്പറെല്ലാം എടുത്തിട്ട് അതിൻ്റെ നെയ്യെല്ലാം കളയലാന്ന്. പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കുട്ടികൾ വരാനായി. അപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്നിട്ടുണ്ട്, പെങ്ങളെ മോനാന്ന്. അപ്പോൾ അവന് വീഡിയോയിൽ വീഡിയോ ഓണായി നിൽക്കുന്നത് ഓൻ അറിഞ്ഞിട്ടില്ല. അറിയാണ്ട് വീഡിയോ എടുത്തത്. നമ്മൾ രണ്ടാളും മിണ്ടിയിട്ടില്ല, പറയല്ലേ എന്നാണ്. വീഡിയോയിൽ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുകയില്ല, ഭയങ്കര മടിയാന്നേ. അപ്പോൾ ഇത് ഓനറിയാണ്ട് ക്യാമറ ഓൻ കണ്ടിട്ടില്ല, ഇപ്പുറം വെച്ചതും കണ്ടിട്ടില്ല. അപ്പോൾ അറിയാണ്ട് അബദ്ധവശാൽ വന്ന് നിന്നതാണ്, ഫുള്ള് വന്നിട്ടില്ല. ഇതിപ്പം വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും കാണുക എന്താ അവസ്ഥ എന്ന് പിന്നെ പറയാൻ കഴിയില്ല, എന്തെല്ലാം പറയൂന്ന്. അപ്പോൾ എൻ്റെ വെറൈറ്റി ഈത്തപ്പഴം പൊരിച്ചത് റെഡി ആയിട്ടുണ്ടേ. നല്ല ഭംഗിയില്ലേ കാണാൻ?
അതിനെന്താ പറയാ?
പറയാ ഈത്തപ്പഴം പൊരിച്ചത്, ഈത്തപ്പഴം
കുറച്ചൊരു നെയ്യപ്പം പോലെ ആയി എന്നല്ലേ ഉള്ളൂ, സംഭവം
ഈത്തപ്പഴമുണ്ട്.
നെയ്യപ്പം നെയ്യിൽ പൊരിച്ചത്, അങ്ങനെയും പറയാം.
അതന്നെ. അപ്പോൾ ഇനി മുതൽ മാവ് കലക്കും. വേണമെങ്കിൽ എനിക്ക് ആ മാവിൽ കുറച്ച് ആട്ടപ്പൊടിയും കൂടി ഇട്ടിട്ട് ടൈറ്റാക്കി എടുക്കേനും കേട്ടോ. ഇനി ആരെങ്കിലും ആക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയേ. അപ്പോൾ ഇത് കുറച്ച് ലൂസായി പോയാലും നമ്മൾ പേടിക്കണ്ട, ഇങ്ങനെയുള്ള ഈ രീതിയിലുള്ള പലഹാരം കിട്ടും. ഇതിനാന്ന് പറയുന്നത് വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബ ബായ്.